1 രൂപ തന്നാലും മതി, 1 രൂപ തന്നാലും മതി.
ചേട്ടന്മാരെ ചെറിയൊരു സംഭാവനയായിട്ട് സഹായിക്കും. ഒരു 5 കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ഞങ്ങൾ സൈക്കിൾ യാത്രയാണ്. ഒരു രൂപ മുതൽ എന്തെങ്കിലും മതി, ചെറിയൊരു സഹായം.
ചെറിയ സഹായം, ചെറിയ സഹായം. 1 രൂപ തന്നാലും മതി, 5 കുടുംബങ്ങൾക്ക് വീടാവും. നിങ്ങൾ തരുന്ന ഓരോ രൂപകളും കൊണ്ടാണ്.
അപ്പോൾ ഒന്നും പറയല്ല, നമുക്ക് ഒരുപാട് ആൾക്കാർ വരുന്ന കുറേ സ്ഥലങ്ങളിലെ ഒരു സ്ഥലമാണ് നമ്മളെ ആലപ്പുഴ ജില്ലയിലെ കൃപാസനം.
ചേച്ചി 1 രൂപ തന്നാൽ മതി, 5 കുടുംബങ്ങൾക്ക് വീടാവും. ചെറിയ സഹായം. ഭിന്നശേഷിക്കാർ 5 കുടുംബങ്ങൾക്ക് വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ വന്നപ്പോൾ നമ്മളെല്ലാവരോടും ഇങ്ങനെ പൈസ വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാ thank you ചേച്ചി.
അപ്പോൾ ഒരു രൂപ മുതലുള്ള സംഭാവനകൾ തന്ന് നമ്മുടെ ചേച്ചിമാരും എല്ലാവരും സഹായിക്കുന്നുണ്ട്.
ഇതാ ചേച്ചി.
10 പേരോട് ചോദിക്കുമ്പോൾ ഒരാളെന്തായാലും തരില്ല പക്ഷേ തീർച്ചയായിട്ടും.
യെസ്,
അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൈസ കളക്ടാക്കാൻ പറ്റിയൊരു സ്ഥലം. എന്നാലും നിങ്ങൾ കാണുന്നത് പോലെ ഒരുപാട് പേരോട് ചോദിക്കുമ്പോഴാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, എന്നാലും നമ്മളെ എനർജി തീരും, വേണ്ടി തീരും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. എങ്കിൽ പോലും നമ്മൾ ചോദിക്കുക ചോദിക്കുക ചോദിച്ചുകൊണ്ടേയിരിക്കുക.
അപ്പോൾ കൃപാസനത്തിൽ ഒരുപാട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് വിശ്വാസികളുടെ കൂട്ടമായ ഒഴുക്കാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഞങ്ങളിവിടെ 3 ദിവസമായിട്ടുള്ളൂ. വെള്ളിയാഴ്ച, വെള്ളി, ശനി, ഞായർ, അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. ഇപ്പോഴും നല്ല തിരക്കുണ്ട്. ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, അത്രത്തോളം ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാണ് കൃപാസനം. ചെറിയ അറ്റകുറ്റ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ക്രിസ്ത്യാനികളാണ് ഏറ്റവും കൂടുതൽ എനിക്ക്. അതുപോലെ തന്നെ കുറച്ച് ഹിന്ദുക്കളൊക്കെ വരുന്നുണ്ട്, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പോലെ. എന്തായാലും ഇവിടെ വിശ്വാസമാണ്, ആരെ ആരാധിക്കുന്നു എന്നുള്ളതല്ല, വിശ്വാസമാണ് പ്രധാനപ്പെട്ടത് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ വരുന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ കടകളും ചായ കടകളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരും കടകളൊക്കെ ഉണ്ട്. ഈ ചേച്ചിയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ചേച്ചിമാരൊക്കെയാണ്.
ഏയ് ഇന്ന് വിശ്രമമില്ലാത്ത യാത്രയാണ്.
ഒരുവിധപ്പെട്ട എല്ലാവരും കേട്ടോ. നമ്മളോട് നല്ല സ്നേഹത്തോടും കാര്യങ്ങളൊക്കെ മൂന്ന് ചേച്ചിമാരും ചേട്ടന്മാരും
ചേട്ടന്മാരെ ചേച്ചിമാരെ ചെറിയൊരു സംഭാവന ഇവിടെ ഒരു 5 കുടുംബങ്ങൾക്ക് വീടാവും.
എല്ലാം നമ്മൾ പള്ളിയിലേക്ക് നമ്മൾ എല്ലാവരും ചോദിക്കണം, പോകുന്നവരും വരുന്നവരും പള്ളിയിലേക്ക് പോകുമ്പോഴും ചോദിക്കണം, വരുമ്പോഴും ചോദിക്കണം, എല്ലാവരോടും ചോദിക്കണം.
ഒരു രൂപ മുതൽ ചില്ലറ ഇട്ടാൽ മതി. ചെറിയൊരു സപ്പോർട്ട്. ചേട്ടാ ചെറിയ സംഭാവന ഇടോ. 5 കുടുംബങ്ങൾക്ക് വീട് വെച്ചൊരു സൈക്കിൾ യാത്ര വരാം.
നമ്മൾ കുറഞ്ഞത് 1 രൂപയെങ്കിലും നമ്മൾ ചോദിക്കണം.
ഒരു രൂപ മുതൽ എന്താ
ഒരു 10 പേരോട് ചോദിക്കുമ്പോൾ എന്തായാലും ഒരാളെങ്കിലും
അപ്പോൾ ഞങ്ങളിവിടെ പിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം
പിരിഞ്ഞോണ്ടിരിക്കേ. ഇതെന്താ മൊട്ട
പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതെ, ഇപ്പം ഇന്നലെ നമ്മൾ കുറച്ച് നേരം നമ്മൾ പിരിച്ചെങ്കിൽ പോലും എന്നാലും നല്ല
കാണുന്നുണ്ട് തീർച്ചയായിട്ടും. ആ ഇന്നലെ എത്ര ടീ? 4000 ചില്ലറ പിടിയല്ലേ?
4,000 ചില്ലറ രൂപ നമുക്ക് കുറച്ച് നേരം
കുറച്ച് തരാം കേട്ടോ. അതായത് ഉച്ച വരെയൊക്കെ ഞങ്ങൾ നിന്നുള്ളൂ. കാരണം കുറേ പിരിവുകാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവാന്ന് വെച്ചിട്ട് നമുക്ക് യെസ്
ഞങ്ങൾ മാറിക്കൊടുത്തിരിക്കണം, അവർക്ക് വേണ്ടി സീറ്റ് ഒഴിഞ്ഞു കൊടുത്തില്ല. പക്ഷേ ഇന്ന് നമ്മൾ എന്തായാലും ഇരിക്കണം, കാരണം നമുക്കിനി സമയമില്ല. ഇനിയിപ്പോൾ 2 വർഷം കഴിഞ്ഞില്ല, ഇനി എത്രയും പെട്ടെന്ന് തന്നെ വീട് വെച്ചിട്ട് വേണം വീട് കയറാൻ. അപ്പോൾ അതിനുള്ള പ്രയത്നമാണ് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ചോദിക്കാ ചോദിക്കാ ചോദിച്ചോണ്ടേയിരിക്കും.
Okay guys,
അപ്പോൾ 1 രൂപയ്ക്ക് 5 വീട് എന്നുള്ള മുദ്രാവാക്യം പൈസ ചേട്ടൻ നമുക്ക് പൈസ തന്നിരിക്കുകയാണ്. ആളുണ്ടല്ലേ ഇഷ്ടം പോലെ മാഷേ?
ആളുകൾ ഇഷ്ടമായുണ്ട്, കണ്ടില്ലേ, ബാക്കിൽ കണ്ടില്ലേ, ഒരുപാട് ആളുകളുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ടോ?
അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഈ 1 രൂപയാണ്. ഈ 1 രൂപ ചോദിച്ചിട്ടാണ് നമ്മൾ ഈ
ചോദിക്കടാ, 1 രൂപ ചോദിക്കടാ.
തന്നാൽ മതി, 5 കുടുംബങ്ങൾക്ക് വീടാണ്. ചെറിയ സഹായം, 1 രൂപ.
ഒരു രൂപ തന്നാൽ മതി, അഞ്ച് കുടുംബങ്ങൾക്ക് വീട്. ചേട്ടാ, നിങ്ങളുടെ കയ്യിൽ 1 രൂപ തന്നാൽ മതി, അഞ്ച് കുടുംബങ്ങൾക്ക് വീട്. ചേട്ടന്മാരെ, ചേച്ചിമാരെ, നിങ്ങളുടെ കയ്യിൽ 1 രൂപ തന്നാൽ മതി, അഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ ഒരു ചെറിയ സഹായം നമുക്ക് കൂടിയിടാം. ചേട്ടന്മാരെ, ചേച്ചി, 1 രൂപ തന്നാൽ മതി, അഞ്ച് കുടുംബങ്ങൾക്ക് വീടാണ്. ചെറിയ സഹായം. എല്ലാവരും പോയിട്ട് വരട്ടെ.